Champions ട്രോഫിയിൽ ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ദുബായിൽ നടത്തുന്നത് ടീമിന് മുൻതൂക്കം നൽകുമെന്ന വാദം ടൂർണമെന്റിന് മുമ്പേ പലരും ഉന്നയിച്ചിരുന്നു. രാഷ്ട്രീയ കാരണങ്ങളാൽ Pakistan ഇലേക്ക് പോകില്ല എന്ന നിലപാടെടുത്തതോടെയാണ് ഇന്ത്യയുടെ മത്സരങ്ങൾ ഹൈബ്രിഡ് മോഡലിൽ ദുബായിൽ നടത്താൻ തീരുമാനിച്ചത്. Pakistan ഗ്രൂപ്പ് റൗണ്ടിൽ തന്നെ പുറത്തായി. ഇന്ത്യ ഫൈനലിൽ എത്തിയതോടെ ഫൈനൽ വേദി ഉൾപ്പെടെ Pakistan ന് നഷ്ടമാവുകയും ചെയ്തു. ഇന്ത്യക്കെതിരെയുള്ള മത്സരങ്ങൾക്കായി മറ്റു ടീമുകൾ Pakistan ഇൽ നിന്ന് ഏറെ യാത്ര ചെയ്താണ് ദുബായിലെത്തിയത്. എന്നാൽ ഇന്ത്യക്ക് താമസിച്ച ഹോട്ടലിൽ നിന്ന് നേരെ സ്റ്റേഡിയത്തിലേക്ക് പോയാൽ മതിയായിരുന്നു. ഒടുവിൽ ഫൈനലിൽ ന്യൂസിലൻഡിനെ തോൽപ്പിച്ച് രോഹിത് ശർമ്മയും സംഘവും കിരീടം നേടുകയും ചെയ്തു. രണ്ടാം സെമിയിൽ സൗത്ത് ആഫ്രിക്കയെ പരാജയപ്പെടുത്തിയ ന്യൂസിലാൻഡ് Pakistan ഇൽ നിന്നാണ് ഫൈനൽ കളിക്കാനായി ദുബായിലെത്തിയത്. ഒരേ പിച്ചിൽ തന്നെ എല്ലാ മത്സരങ്ങളും കളിക്കുന്നതിന്റെ മുൻതൂക്കവും ഇന്ത്യക്ക് ലഭിക്കുമെന്ന് പലരും ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ അതിലൊന്നും കാര്യമില്ല എന്നാണ് മുൻ Pakistan ഇതിഹാസം Wasim Akram പറയുന്നത്. ടൂർണമെന്റിനായി ഇന്ത്യ Pakistan ഇലേക്ക് പോയാലും ഫലത്തിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല എന്നാണ് അക്രം വ്യക്തമാക്കിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ലോകത്തിൽ എവിടെ കളിച്ചാലും ഈ ഇന്ത്യൻ ടീം ടൂർണമെന്റ് ജയിക്കുമായിരുന്നു. ഇന്ത്യയുടെ മത്സരങ്ങളെല്ലാം ദുബായിൽ നടത്താൻ നിശ്ചയിച്ചത് പലവിധ ചർച്ചകൾക്കും ഇടയാക്കിയിരുന്നു. Pakistan ഇൽ പോയി കളിച്ചിരുന്നുവെങ്കിൽ ഈ ടൂർണമെന്റിൽ അവർ തന്നെ ജയിക്കുമായിരുന്നുവെന്നും അക്രം ഒരു ചാനൽ അഭിമുഖത്തിൽ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാല് ട്വന്റി ട്വന്റി ലോകകപ്പിലും ചാമ്പ്യൻസ് ട്രോഫിയിലും ഒരു മത്സരം പോലും തോൽക്കാതെയാണ് ഇന്ത്യ കിരീടം നേടിയത്. ടീമിലെ താരങ്ങളുടെ മികവും നേതൃഗുണവുമാണ് എടുത്തു കാണിക്കുന്നത് എന്നും അക്രം പ്രതികരിച്ചു. നാട്ടിൽ ന്യൂസിലൻഡിന് മുന്നിൽ മൂന്ന് ടെസ്റ്റുകളടങ്ങിയ പരമ്പര അടിയറവ് വയ്ക്കുകയും ഓസ്ട്രേലിയക്കെതിരായ ബോർഡർ ഗവാസ്കർ ട്രോഫി കിരീടം കൈവിടുകയും ചെയ്തതോടെ നായകനെയും പരിശീലകനെയും മാറ്റാനുള്ള സമ്മർദ്ദം ശക്തമായിരുന്നു. എന്നാൽ ബി സി സി ഐ അവരെ പിന്തുണയ്ക്കുകയാണ് ചെയ്തത്. ഇന്നവർ ചാമ്പ്യന്മാരുടെ ചാമ്പ്യന്മാരാണ് എന്നും അക്രം കൂട്ടിച്ചേർത്തു. ഏകദിനത്തിൽ തുടർച്ചയായ എട്ടാം ജയമാണ് ഇന്ത്യ കുറിച്ചത്. നേരത്തെ ഇംഗ്ലണ്ടിനെതിരായ മൂന്ന് മത്സരങ്ങളടങ്ങിയ ഏകദിന പരമ്പരയും ഇന്ത്യ തൂത്തുവാരിയിരുന്നു. I P എല്ലിന് ശേഷം ജൂണിൽ ഇംഗ്ലണ്ടിനെതിരെയാണ് ഇനി ഇന്ത്യയുടെ മത്സരം. അഞ്ച് ടെസ്റ്റുകളാണ് ഇന്ത്യ ഇംഗ്ലണ്ടിൽ കളിക്കുന്നത്. ദുബായിൽ നടന്ന കലാശ പോരാട്ടത്തിൽ ടോസ് നേടി ബാറ്റിംഗ് തെരഞ്ഞെടുത്ത ന്യൂസിലാൻഡ് നിശ്ചിത അമ്പത് ഓവറുകളിൽ ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി അമ്പത്തിയൊന്ന് റൺസെടുത്തു. മറുപടി ബാറ്റിംഗിൽ ആറ് പന്തും നാല് വിക്കറ്റും ബാക്കിയാക്കി ഇന്ത്യ ലക്ഷ്യത്തിലെത്തി. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ അർദ്ധ സെഞ്ചുറിയാണ് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചത്. എൺപത്തിമൂന്ന് പന്തിൽ നിന്നും ഏഴ് ഫോറും മൂന്ന് സിക്സുമടക്കം എഴുപത്തിയാറ് റൺസെടുത്താണ് താരം പുറത്തായത്. ഓപ്പണിംഗ് വിക്കറ്റിൽ ശുഭ്മാൻ ഗില്ലിനൊപ്പം രോഹിത് ശർമ്മ പടുത്തുയർത്തിയ സെഞ്ചുറി കൂട്ടുകെട്ടും ഇന്ത്യൻ വിജയം അനായാസമാക്കി.